ഹായ്, ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ വീടിനടുത്തായിട്ടൊരു ആ, ഗൃഹപ്രവേശനമുണ്ട്. ആക്ച്വലി ഇവിടുത്തെ ആൾക്കാരുടെയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആഹാരങ്ങളും ഇവിടുത്തെ ആ രീതികളൊക്കെ എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്, വേറൊന്നുമല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് അറിയണമെന്നില്ല, കണ്ടിട്ടുണ്ടാവത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ചെറിയൊരു വീഡിയോ. ഓക്കെ, അപ്പം നമുക്ക് പാലുകാച്ചിന് പോയിട്ട് വരാം. ഞങ്ങളങ്ങനെ ഇവിടെ പാലുകാച്ച് നടക്കുന്ന വീടിൻ്റെ അവിടെ എത്തി. ഇവിടെ വീടിന് മുന്നിലായിട്ട് ഇതുപോലെ ഓല വെച്ചിട്ട് ഇങ്ങനെ മെടഞ്ഞ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് എൻ്റെ വീടിൻ്റെ മുന്നിലായിട്ട് ഇത് ആഹാരമാണ് കേട്ടോ. അവരെന്തോ പൂജ ചെയ്തിട്ട് കൊണ്ടുവന്ന് വെക്കുന്നത്. എന്നിട്ട് വീട്ടിനുള്ളിൽ ഇതുപോലെ ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇതുപോലെ ഫുള്ള് അലങ്കരിച്ചൊക്കെ വെക്കും. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ടാണ് അവർ പൂജ ചെയ്യാറ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രസാദം പോലെ എല്ലാവർക്കും തരും അവിടെ ചെല്ലുമ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അതിൻ്റെ മുന്നിൽ നിന്ന് അവരുടെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്ത്, ഇവരുടെയാണ് വീട് പാലുകാച്ച്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പാലുകാച്ചിന് വന്നു. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ താഴെ വന്നേ, അപ്പോൾ ആൾക്കാർ ഇരിക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ആഹാരം കഴിക്കാനിരുന്നു. ഇലയിട്ടു, വെള്ളം കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് ഇലയൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് കടലപ്പരിപ്പ് പായസം, അത് കഴിഞ്ഞ് ഉപ്പിട്ടു, അത് കഴിഞ്ഞ് അച്ചാർ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് വന്നിട്ട് ചെറുപയർ പരിപ്പ് പച്ചയ്ക്ക് കുതിർത്തിട്ട് അതിനകത്ത് തേങ്ങയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നൊരു സംഭവം അത് കേട്ടോ. അതിവിടെ എല്ലാ സദ്യക്കും കൊടുക്കും. അത് കഴിഞ്ഞ് ഇത് വന്നിട്ട് കപ്പലണ്ടി വെച്ചിട്ടൊരു തോരൻ പോലെ ആക്കിയതാണ്. അത് കഴിഞ്ഞ് ബീൻസ് തോരന്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ഇത് വന്നിട്ട് പുളിയോഗര എന്ന് പറയും, റൈസിനകത്തുണ്ടാക്കുന്ന സംഭവം അത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പപ്പടം. അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ബോണ്ട. അത് കഴിഞ്ഞ് ഇവിടുത്തെ സ്പെഷ്യൽ സ്വീറ്റാണ് ഒബൊട്ടെന്ന് പറഞ്ഞ് വെച്ചത്. അത് കഴിഞ്ഞ് ഇത് റുമാൽ റൊട്ടി. അത് കഴിഞ്ഞ് അതിന് കറി. ഞങ്ങൾ അത് തന്നത് ആദ്യം കഴിക്കുകയാണ്. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർ ഗീ റൈസും അതിൻ്റെ കൂടെ കറി ഒഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ വൈറ്റ് റൈസ്, അത് സാമ്പാർ. കഴിച്ച് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇല മടക്കി വെക്കണം. അങ്ങനെ ഞങ്ങൾ പോയി പാലുകാച്ചൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നു കേട്ടോ. ഞാൻ വെറുതെ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് ഇവിടുത്തെ ആൾക്കാരുടെ രീതികളും ആഹാര രീതികളൊക്കെ എൻ്റെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് ടയർഡായി, കാരണം വെച്ചാൽ തൊട്ടടുത്ത് തന്നെ. പക്ഷേങ്കിൽ വൈകുന്നേരം മഴയുണ്ടെന്ന് തോന്നുന്നു, നല്ല ചൂട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ എല്ലാം ഇച്ചിരിച്ചാണെങ്കിലും എല്ലാം കൂടെ ഒക്കെ കഴിച്ചപ്പോഴത്തേന് ഭയങ്കര ക്ഷീണമായി, വയറ് വല്ലാതെ നിറയുകയും ചെയ്തു. ആക്ച്വലി ഗീ റൈസ് ഇട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ചോറ് സാമ്പാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചോറ് രസം, ചോറ് തൈര് അതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വാങ്ങിച്ചില്ല. അത്രയും കഴിച്ചപ്പോഴത്തേന് തന്നെ വയറ് ഫുള്ളായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ ഇവർ നമുക്ക് എന്നാ തരുമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു തേങ്ങ, തേങ്ങ അതിനകത്ത് പിന്നെ നമ്മുടെ ഇതില്ലേ എന്നാ പറയുന്നത് വെറ്റ, വെറ്റയും പാക്കിൻ്റെ മുറിയും കൂടെ ഇതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ ലാസ്റ്റിൽ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം തരും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ ഇതിൻ്റെ കൂടെ ഐസ്ക്രീമും തരും. ഇതാണ് ഇവരുടെ കല്യാണത്തിൻ്റെ സമയത്ത് ഇതുപോലത്തുള്ള ആഹാരമാണ്. അതുപോലെ തന്നെ ഇങ്ങനത്തുള്ള പാലുകാച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്ന സമയത്തെല്ലാം പൂജയുടെ എന്ത് സംഭവം വന്നാലും ഇങ്ങനെയുള്ള ആഹാരങ്ങളാണ് എല്ലായിടത്തും ഉണ്ടാവാറ് കേട്ടോ. അത് വെറുതെ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അറിയാത്തവർക്ക് ഇതൊരു പുതിയ അനുഭവമാവെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.